അട.
ഹരിഹണ, ഇതെന്താന്ന് മനസ്സിലായോ?
എന്താ?
സാധനം വാങ്ങിച്ചപ്പോൾ എല്ലാ കവറും പൊട്ടി ഒരുമിച്ച് കൊടുന്ന് ഇങ്ങനെയായി. ഇതിനെ എല്ലാം സെപ്പറേറ്റ് ആക്കി തരാമോ?
ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് ആക്കാനോ?
പിന്നെ അതിനകത്ത് എന്തെല്ലാം ഉണ്ട്? പേപ്പറിനകത്താ പൊതിഞ്ഞ് തന്നവർ. അപ്പം എല്ലാം പൊട്ടി ഒരു കവറിലായി. ഇതിനെല്ലാം വേറെ വേറെ ആക്കണം.
ഇതിനേക്കാളും എളുപ്പമാടി കടലിൽ പോയിട്ട് തിരമാല എണ്ണുന്നേ, അറിയോ?
അതൊന്നുമല്ല, ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന പയറ് വർഗ്ഗങ്ങൾ, അതായത് ചെറുപയറ്, തോമര, മൈസൂർ പരിപ്പ്, പിന്നെ പൊന്നിയരി, പച്ചരി, കുറച്ച് ഉഴുന്ന്, അങ്ങനെ വേറെ എന്തെങ്കിലും ഈ കടലപ്പരിപ്പ്, വട, അങ്ങനെ തൊമ്മ ഉണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ടെങ്കിലും അതും ഒരു ക്വാണ്ടിറ്റി ഇടാം. ഇതെല്ലാം കൂടി ഞാൻ ഒരളവിലെടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇത് വെള്ളം ഒഴിച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെക്കണം. അതിനുശേഷം ഇത് വൃത്തിയാക്കിയിട്ട് അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അവ തമിഴ്നാട്ടിൽ പറയുന്നതിൻ്റെ പേര് അട.
മറ്റേ ദോശയല്ലല്ലോ, കട്ടിക്ക്.
ദോശ പോലെയാണ്, കട്ടിക്കിരിക്കും, അടയാണ്, ദോശയല്ല, അട.
ഓക്കെ. അല്ല, ഇതിനകത്തിൽ നമുക്ക് മുരിങ്ങയിലയോ അങ്ങനെയുള്ള സാധനങ്ങൾ എക്സ്ട്രാ ചേർക്കാൻ പറ്റുമോ?
മുരിങ്ങയില ഇടാം.
ഇടാം അല്ല, മുരിങ്ങയില ഇടാം, പിന്നെ മല്ലിയില ഇടാം.
ഇടാം. അപ്പം നമ്മൾ ഇന്ന് വൈകിട്ടത്തെ ചാപ്പാട് ഇതാണ്.
ഇത് ഇതാണോ?
അപ്പം ഞാനിത് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്ത് വെക്കട്ടെ, നമുക്ക് ദോശ ഉണ്ടാക്കാം. അല്ലേ, മാവ് നല്ലപോലെ അരച്ച് ഇതിന് നല്ല സവാള നല്ല പൊടിയായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടിയാണ് ചുമന്ന മുളക് എടുത്തേക്കുന്നത്. പച്ചമുളകായാലും കുഴപ്പമില്ല. കുറച്ച് മുരിങ്ങയില, പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ദോശ ഇടുന്ന പോലെയാണ്, പക്ഷേ കണം കുറച്ചല്ല, കണത്തിൽ തട്ട് ദോശയുടെ കൂട്ട് ഉണ്ടാക്കണം. അതാണ് അട.
അല്ല, അപ്പം വേവാൻ സമയം എടുക്കുമോ? ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണോ അതോ?
വേവിക്കും.
ഓക്കെ.
പിന്നെ ഇതിന് നമ്മൾ സാധാരണ നോൺ വെജ് ആയിരിക്കും ഏറ്റവും ടേസ്റ്റ്. പിന്നെ അല്ലെങ്കിൽ ചമ്മന്തിക്കറി, തക്കാളി ചമ്മന്തി അങ്ങനെ അരക്കാം. നമ്മൾ ഇതാ ചെയ്യാൻ പോകുന്നത്. വറ്റൽ മുളക്, സവാള, പുളി, വെളുത്തുള്ളി, തക്കാളി, തേങ്ങ, ഉഴുന്ന് ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി ഒരു ചമ്മന്തി അരയ്ക്കാം.
അപ്പോൾ സ്പെഷ്യലാണ്. അത് ഉള്ളിലേക്ക് ഇട്ട് എന്തായാലും എനിക്കിതിൻ്റെ രുചി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളാരെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക, എന്നിട്ട് കഴിച്ച് നോക്കുക. വളരെ ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾ ഈ പയറും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർക്കൊന്നും പുഴുങ്ങി കൊടുത്താൽ പിള്ളേർ കഴിക്കുകയില്ല അല്ലേ?
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ ഈ മുരിങ്ങയില ഇതൊന്നും അവർ കഴിക്കുകയില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവരതൊക്കെ കഴിച്ചോളും. അപ്പം ഇളക്കി ഇളക്കി ചുട്ടാട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ നോക്കി, നല്ല കിടുക്കാച്ചി അട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ, എനിക്ക് വയ്യ. നോക്ക് അതിൻ്റെ ഇത് പരത്തി എടുക്കാൻ ഇച്ചിരി മെനക്കേടാ അല്ലേ?
കട്ടിയല്ലേ?
കട്ടിയല്ല, ദോശ പോലല്ലോ. ദോശ ഞാൻ പൂസുന്ന കഴിയുമ്പോൾ പിന്നെ ഇലയും പോച്ചയൊക്കെ ഉണ്ടല്ലോ.
ആ,
ഒരു ഉദ്ദേശം ഒരു എത്ര നേരം വേവിക്കണ്ടേ?
വേവുന്നുണ്ട്.
ഉണ്ട്.
ഉം. നമുക്ക് ചുമ്മാ കുറച്ചൊരു
അല്ല, ഓയിൽ വേണം.
ആ ലൈറ്റായിട്ട് മതി, ഒരുപാട് വേണ്ട.
ഓയില് അല്ല, ഹെൽത്തിയാണ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാണെങ്കിൽ ഓയില്, നെയ്യ് അതൊക്കെ ഇട്ടിട്ട് തന്നെ കൊടുക്കണം.
നെയ്യോ കൊടു.
നല്ല നെയ്യാണ് ഇച്ചിരി ടേസ്റ്റ് വരും കേട്ടോ.
ഉം.
ജസ്റ്റ് ഞാനിതൊന്ന് കാണിക്കാം നിങ്ങളെ. ഇതുണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടില്ല, അതിൻ്റെ ഒരു ശരിക്കും നമ്മൾ മുട്ടയൊക്കെ വറുത്ത് വെക്കുന്നത് അതുപോലെ ഉണ്ട്, അത് കട്ടിയുണ്ട്.
നല്ല മണമുണ്ട്.
ഇതാണ് ആട.
അട
കൊള്ളാം.
മാത്രം മതി.
വാവ്, ഓ ഇത് വേവുന്നുണ്ട് കേട്ടോ.
ഉം.
സോ നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ഫസ്റ്റ് ഒരെണ്ണം ഉണ്ടാക്കി നോക്കണം. അടുപ്പിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ വേവ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് ആ ടൈമിങ് വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ അരയ്ക്കുമ്പോൾ നോർമലി ദോശയുടെ പരുവ മാവ് പരുവത്തിലല്ല അരയ്ക്കുന്നത്, ഇച്ചിരി കൂടി കട്ടിക്ക് അരയ്ക്കുന്നത്.
അല്ലായിരിക്കണം,
പക്ഷെ ഒരുപാട് വെള്ളമായി പോയാലും ഇത് തിരിച്ചിടാനൊക്കെ പാടാണ്.
പറ്റത്തില്ല.
ഭക്ഷണം ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയൂ.
അപ്പോൾ ദാണ്ടെ ചമ്മന്തി അരച്ചു സെറ്റാക്കിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
ഇതാണ് ചമ്മന്തി.
ചമ്മന്തി ഇത് വേറൊരു കളറാണല്ലേ, Different colour.
ഉം. ഞാൻ തിരിച്ചിട്ടോട്ടെ, വേവട്ടെ. ഇങ്ങനെ എടുത്തേ.
ഹായ്, മുരിങ്ങയിലയൊക്കെ. ആഹാ, ഹോയ് ഹോയ്. ഇതങ്ങനെ തന്നിരുന്നെങ്കിൽ. സുഹൃത്തുക്കളെ സെറ്റ്.
കൊള്ളാവോ? അതിനും കൂടി നോക്കാം.
പക്ഷേ സത്യം പറയാലോ, എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ട ചമ്മന്തി കേട്ടോ. തമാശല്ല,
അത് പിന്നെ നമ്മുടെ ഒരു ഫേവറേറ്റ് അല്ലേ?
അടിപൊളി. കൊഞ്ചം കൂടെ കൊടുക്കേ,
ആ,
അടിപൊളി സാധനം കേട്ടോ.
ഇതിന് പക്ഷേ ഇപ്പൊ പറയുവാണെങ്കിൽ ഞാൻ പറയും നോൺ വെജിനെക്കാട്ടിൽ ഇത് ഈ ചമ്മന്തി ടേസ്റ്റാണ്.
സത്യം, അതൊരു കറക്റ്റ് കാര്യമാണ്. ഈ അട ഉണ്ടാക്കുമ്പം നിങ്ങൾ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും, ഫിഷ് കറി എനിക്കറിയില്ല പറയാൻ പറ്റുമെന്നില്ല, പക്ഷേ ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിടുക്കാച്ചിയായിരിക്കും, സൂപ്പറായിരിക്കും. ഇതൊരു കുറച്ച് ഹെവിയാണ് സാധനം.
ഗ്രേവി പാടില്ല, ചാറായിട്ട് മതി. നല്ലതാ ചാറ്.
ഇതൊരു ഹെവി ഫുഡാണ്, പക്ഷേ
ആ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. ആ, നല്ല- ഒരു രണ്ടോ മൂന്നോ കഴിച്ചിട്ടിരിക്കാമെങ്കിൽ ഉച്ച വരെ വിശപ്പൊന്നും ഉണ്ടാവില്ല.
വിശപ്പുണ്ടാവത്തില്ല.
പ്രോട്ടീൻ ഉണ്ട്.
അതെ, പിന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് എണ്ണ ഒന്നും ഒഴിക്കാൻ പാടില്ല, അല്ലാണ്ട് തന്നെ ചെയ്യാം.
ഉം.
അപ്പം ടാറ്റാ, ബൈ ബൈ. എല്ലാവരും അട ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾ പോട്ടെ.
കഴിക്കട്ടെ.
അതെ.